ചെറിയ എണ്ണം സ്വലാത്തെങ്കിലും എല്ലാ ദിവസവും നമ്മളൊക്കെ ചൊല്ലണം. ഒരാൾ രാവിലെയും വൈകുന്നേരവും പത്ത് വീതം സ്വലാത്ത് ചൊല്ലിയാൽ കുന്തു ലഹു ശഫീഅൻ യൗമൽ ഖിയാമ. തബ്റാനി ഇമാമിന്റെ ഹദീസാണ്. അയാളെ ശുപാർശ ചെയ്ത് ഞാൻ രക്ഷപ്പെടുത്തുന്ന ഹദീസ് പറയണത്. ഞാൻ അവിടെ ശുപാർശകനായി ഉണ്ടാവും. I will be there. ഞാൻ അവിടെ ഉണ്ടാവും. എന്തൊരു ധൈര്യ വർത്താനം നോക്കിയേ. ഞാൻ അവിടെ ഉണ്ടാവടോ, ഞാൻ അവിടെ നിങ്ങളെ കാത്തിരിക്കും. രാവിലെയും വൈകുന്നേരവും പത്ത് വീതം സ്വലാത്തെങ്കിലും നമ്മൾ ചൊല്ലണം. എന്താ അതിന് തടസ്സം? രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ ഔറാദൊക്കെ കഴിഞ്ഞ ഒരു പത്ത് സ്വലാത്തില്ല, ഏത് സ്വലാത്തായാലും ശരി. രാത്രി ഉറങ്ങാൻ നേരത്തെ ഒരു പത്ത് സ്വലാത്തില്ല. അയ്യേ, കുറച്ചാണല്ലോ ഉസ്താദ് പറയുന്നത്, വളരെ കുറവാണല്ലോ എന്നായിരിക്കും പുതിയ ഓഡിയൻസ് ചിന്തിക്കുക. അല്ല, നമ്മൾ തിരിച്ചാലോചിച്ച് നോക്കിയേ, സ്വലാത്ത് എല്ലാറുണ്ടോ? ആ, ചെല്ലാറുണ്ട്. എത്ര ചെല്ലും? എണ്ണാറില്ല ഉസ്താദ്. കേട്ടാ വിചാരിക്കും ഒരു ലക്ഷാറ്റാന്ന്. എണ്ണി തളർന്നിട്ട് പിന്നെ മതിയാക്കിയിട്ട് പിന്നെ എണ്ണാണ്ട് അല്ലെന്ന്.